ഉപ്പ് തിന്നവൻ വെള്ളം കുടിച്ചിരിക്കും എന്നൊരവസ്ഥയാണിപ്പോൾ. പി. വി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ADGP Ajith Kumar നൽകിയ വിശദീകരണങ്ങളിൽ എന്തോ ഒരു അപാകത ശ്രദ്ധയിൽപ്പെട്ടു. ഇതോടെ അജിത് കുമാറിന്റെ ആദ്യ മൊഴിയിൽ തൃപ്തി വരാത്ത DGP Sheikh Darvesh Sahib Ajith കുമാറിന്റെ മൊഴി വീണ്ടും എടുക്കാനൊരുങ്ങുകയാണ്. കാരണം വേറൊന്നുമല്ല, അജിത് കുമാറിന്റെ മൊഴിയിൽ തട്ടി അറിഞ്ഞോ അറിയാതെയോ ഒരു അപാകതയും ഉണ്ടാകാൻ പാടില്ലെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിഷ്പക്ഷമായി അന്വേഷണം പൂർത്തിയാക്കാനാണ് DGPയുടെ ആഗ്രഹവും തീരുമാനവും. RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയതിനെക്കുറിച്ചാണ് ADGP Ajith കുമാറിന്റെ മൊഴി DGP വീണ്ടും രേഖപ്പെടുത്തുക. കാരണം അൻവറിന്റെ ആദ്യ പരാതിയിലും തൃശൂർ DIG രേഖപ്പെടുത്തിയ മൊഴിയിലും ADGPയുടെ RSS കൂടിക്കാഴ്ച പരാമർശിച്ചിരുന്നില്ല. അതിനെപ്പറ്റി ഒരു വരി പോലും DIG രേഖപ്പെടുത്തിയ മൊഴിയിൽ ഉണ്ടായിരുന്നില്ല. അൻവറിന്റെ പരാതിയിലും ആദ്യ പരാതിയിലും അതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പി. വി. അൻവർ വ്യാഴാഴ്ച DGPയെ നേരിട്ട് കണ്ട് RSS കൂടിക്കാഴ്ചയെപ്പറ്റി കൂടുതൽ തെളിവുകൾ കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതേപ്പറ്റി വിശദമായ പരാതി അൻവർ എഴുതി നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും അജിത് കുമാറിന്റെ മൊഴിയെടുക്കുന്നത്. അൻവറിന്റെ ആരോപണങ്ങൾ വിശദമായി തന്നെ അന്വേഷിക്കാനാണ് DGPയുടെ പ്രത്യേക സംഘത്തിന് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അൻവർ പറഞ്ഞ ആരോപണങ്ങളിൽ കഴമ്പില്ലെങ്കിലും അത് കളവാണെന്ന് തെളിഞ്ഞാൽ സർക്കാരിന്റെ നടപടി അൻവറിനെതിരെയും ഉണ്ടാകും. അതാണ് ADGP Ajith Kumar സർക്കാർ നൽകിയിരിക്കുന്ന പരാതിയുടെ കാമ്പ്. വ്യാഴാഴ്ച ADGPയുടെ മൊഴിയെടുത്തപ്പോൾ RSS കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ DIG ഒഴിവാക്കിയിരുന്നു. RSS കൂടിക്കാഴ്ച അന്വേഷിക്കുമെന്ന് LDF യോഗത്തിലാണ് മുഖ്യമന്ത്രി ഘടകകക്ഷി നേതാക്കൾക്ക് വീണ്ടും ഉറപ്പ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് അൻവറിന്റെ നേരിട്ട് മൊഴിയെടുത്ത് ADGPയെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാൻ DGP തീരുമാനിച്ചതും. 2023 മെയ് 23-ന് തൃശൂരിൽ RSS general secretary Dattatreya ഹൊസബാലയെ കണ്ടതിന് പിന്നാലെ ജൂൺ 2-നായിരുന്നു കോവളത്ത് RSS നേതാവ് റാം മാധവുമായുള്ള ADGPയുടെ കൂടിക്കാഴ്ച. അത് ADGP അത്തരമൊരു കൂടിക്കാഴ്ച നടന്നതായി സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അത് സ്വകാര്യ സന്ദർശനമെന്നാണ് ADGP മുഖ്യമന്ത്രിയോട് വിശദീകരിച്ചത്. സ്വകാര്യ സന്ദർശനമെന്ന മൊഴിയിൽ തന്നെ അജിത് കുമാർ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സർക്കാരിന് പിന്നെ ഒന്നും ചെയ്യാനാകില്ല. RSS നേതാക്കളെ അജിത് കുമാർ കണ്ടതിൽ തെറ്റില്ല എന്ന് തന്നെയാകും അങ്ങനെയെങ്കിൽ സർവീസ് ചട്ടങ്ങൾ പ്രകാരം വിധി എഴുതുക. കാരണം കേന്ദ്ര സർക്കാർ അടുത്തിടെയാണ് RSSൽ ആർക്കും ചേരാമെന്ന തരത്തിൽ, സർക്കാർ ജീവനക്കാരിൽ ആർക്കും ചേരാവുന്ന തരത്തിൽ ഉത്തരവിറക്കിയത്. ADGP Ajith Kumar പക്ഷേ വിജിലൻസ് അന്വേഷണത്തിൽ കുടുങ്ങും. അജിത് കുമാറിനെതിരെ ഉയർന്ന അനധികൃത സ്വത്ത് സമ്പാദനം, കോഴ വാങ്ങൽ തുടങ്ങിയ ഗുരുതരമായ പരാതികൾ അന്വേഷിക്കാനുള്ള വിജിലൻസ് സംഘത്തെ വരുന്ന ബുധനാഴ്ച തീരുമാനിക്കും.
തൽക്കാലം വിജിലൻസ് ഓഫീസ് അവധിയിലാണ്. അവധിയിലുള്ള വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത പക്ഷേ ഇതിനായി തിരിച്ചെത്തുന്നുണ്ട്. കവടിയാറിൽ കൊട്ടാര സമാനമായ മാളിക പണിയുന്നതടക്കം സാമ്പത്തിക ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് എറണാകുളം സ്വദേശിയാണ് വിജിലൻസിന് പരാതി നൽകിയത്. ഒപ്പം പി. വി. അൻവർ MLAയും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്വേഷണത്തിന് വിജിലൻസ് ഡയറക്ടർ സർക്കാരിന്റെ അനുമതിയും തേടിയിരുന്നു. സാമ്പത്തിക ആരോപണങ്ങൾ വിജിലൻസ് അന്വേഷിക്കണമെന്നും അൻവറിന്റെ മറ്റാരോപണങ്ങൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന് അതിനുള്ള അധികാരമില്ലെന്നും DGP Sheikh Darvesh സാഹിബും ശുപാർശ ചെയ്തിരുന്നു. ഇതോടെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ അന്തിമ അനുമതി നൽകുകയായിരുന്നു. ഇത് സംബന്ധിച്ച ഫയൽ വിജിലൻസ് ഡയറക്ടറുടെ മേശപ്പുറത്തുണ്ട്. ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിനെ കേസ് അന്വേഷണം ഏൽപ്പിക്കും. 5 വിഷയങ്ങളിലാണ് പ്രാഥമിക അന്വേഷണം നടത്തുക. 45 ദിവസമാണ് അന്വേഷണ സമയപരിധി. 1. വസ്തു വാങ്ങാനും വീട് നിർമ്മിക്കാനും സ്വത്ത് സമ്പാദനം നടന്നിട്ടുണ്ടോ? 2. ഓൺലൈൻ ചാനൽ ഉടമയിൽ നിന്നും 1.5 കോടി കൈക്കൂലി വാങ്ങിയിട്ടുണ്ടോ? 3. ബന്ധുക്കളുടെ പേരിൽ സ്വത്തുക്കൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ടോ? 4. ബന്ധുക്കൾ ഉപയോഗിച്ച് സ്വർണ്ണ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടോ? 5. സ്വർണം പൊട്ടിക്കലിലൂടെ വൻതോതിൽ പണം ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതിലെല്ലാം പ്രാഥമിക അന്വേഷണമുണ്ടാകും. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഈ പരാതികളിൽ പ്രാഥമിക അന്വേഷണം നിർബന്ധമാണ്. അഴിമതി നിരോധന നിയമത്തിലെ 17A പ്രകാരം സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിനും കേസിനും ഉന്നതാധികാരിയുടെ അനുമതി വേണം. ADGPയുടെ അധികാരി മുഖ്യമന്ത്രി ആയതിനാലാണ് വിജിലൻസ് അന്വേഷണത്തിന് മുഖ്യമന്ത്രിയോട് DGP അനുമതി തേടിയത്. വിജിലൻസിന് ലഭിക്കുന്ന പരാതികളിൽ പ്രാഥമിക അന്വേഷണം നടത്തുന്നതിന് സർക്കാർ തടയാനാകില്ല. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റം കണ്ടെത്തിയാൽ FIR register ചെയ്യാം. പെരുമാറ്റ ചട്ടലംഘനം മാത്രമാണ് കണ്ടെത്തുന്നതെങ്കിൽ അച്ചടക്ക നടപടിക്ക് സർക്കാരിനോട് ശുപാർശയും ചെയ്യാം. കൈക്കൂലി കേസിൽ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളുമടക്കം പൊതുസേവകരെ തെളിവില്ലെങ്കിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കാമെന്നാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന ഉത്തരവ്. ഇതിൽ ഏതാണ് അജിത് കുമാറിനെ കാത്തിരിക്കുന്നത് എന്ന് പറയാൻ തൽക്കാലം സാധിക്കില്ല. എങ്കിൽ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അത് വിജിലൻസ് കേസിലാണ്. പ്രത്യേക സംഘം അന്വേഷിക്കുന്ന PV Anwar ഉന്നയിച്ച മറ്റ് ആരോപണങ്ങളിൽ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമാകും സർക്കാരിന്റെ നയപരമായ രാഷ്ട്രീയപരമായ തീരുമാനമുണ്ടാകുക.